നമസ്കാരം, Today@Malappuramത്തിലേക്ക് സ്വാഗതം. രോഗിയെ എടുക്കാൻ പോകുന്നതിനിടെ ആൾട്ടോ കാറിൽ തട്ടിയ ആംബുലൻസ് നിയന്ത്രണം വിട്ട് വൈദ്യുത പോസ്റ്റിലിടിച്ച് അപകടം. വേങ്ങര കൂരിയാട് റൂട്ടിൽ പാലച്ചിറമാടിൽ വെച്ചാണ് അപകടം. ഡ്രൈവർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. കടവനാടുണ്ടായ CPM RSS സംഘർഷവുമായി ബന്ധപ്പെട്ട് രണ്ട് RSS പ്രവർത്തകർ കൂടി അറസ്റ്റിൽ. പള്ളപ്പുറം സ്വദേശികളായ എണ്ണാടിയിൽ മണി, തായാട്ടിൽ സിനീഷ് എന്നിവരെയാണ് പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തത്. പൊന്നാനിയിൽ ഉദ്ഘാടന ദിവസം നാട്ടുകാരെയും ബന്ധുക്കളെയും കയറ്റി കടലിലേക്ക് അനധികൃത ഉല്ലാസയാത്ര നടത്തിയ മീൻപിടുത്ത ഇൻബോർഡ് വള്ളത്തിന് ഫിഷറീസ് വകുപ്പ് 2 ലക്ഷം രൂപ പിഴ ചുമത്തി. താനൂർ സ്വദേശി സുബൈറിന്റെ ഉടമസ്ഥതയിലുള്ള ഗൈറാത്ത് എന്ന വള്ളത്തിനാണ് പിഴ. നിലമ്പൂർ നോർത്ത് വനം ഡിവിഷനിൽ എടവണ്ണ റേഞ്ചിൽ മൂലേപ്പാടത്ത് വനംവകുപ്പിന്റെ കൈവശമുള്ള 6.07 ഹെക്ടർ ഭൂമി സ്വകാര്യ വ്യക്തിക്ക് വിട്ടുകൊടുക്കാനുള്ള കോടതി വിധിയിൽ അപ്പീൽ നൽകുന്നതിൽ വനംവകുപ്പിന്റെ അനാസ്ഥ. വിധിക്കെതിരെ അപ്പീൽ നൽകുന്നതിൽ വനംവകുപ്പ് വൈകിപ്പിക്കുന്നതായാണ് ആരോപണം. വനം വകുപ്പിന്റെ എക്കോ ടൂറിസം കേന്ദ്രങ്ങളിലെ ഫണ്ട് പിരിവിലും വിനിയോഗത്തിലും ക്രമക്കേട് നടക്കുന്നെന്ന പരാതിയിൽ സംസ്ഥാന വ്യാപകമായി വനംവകുപ്പ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തുന്ന പരിശോധനയുടെ ഭാഗമായി നിലമ്പൂരിലും പരിശോധന. നോർത്ത് ഡിവിഷനിൽ യഥാസമയം ഫണ്ട് വരവും വിനിയോഗവും രജിസ്റ്റർ ബുക്കിൽ രേഖപ്പെടുത്തുന്നതിൽ അപാകത കണ്ടെത്തി. ഫണ്ട് പാസായി കരാർ നൽകിയിട്ടും എടപ്പാൾ പട്ടാമ്പി റോഡിൽ ശുകപുരം ക്ഷേത്രം റോഡ് നിർമ്മാണം ആരംഭിക്കാത്തതിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. 3 ആഴ്ച കഴിഞ്ഞാൽ പതിനായിരങ്ങളെത്തുന്ന കുളങ്കര ക്ഷേത്രോത്സവം നടക്കാനിരിക്കെ റോഡിലെ തകർച്ച വലിയ അപകടങ്ങൾക്ക് കാരണമാകുമെന്നാണ് ആശങ്ക. കുറ്റിപ്പുറം പാലത്തിൽ സ്വകാര്യ ബസ് തകരാറിലായതിനെ തുടർന്ന് 2 മണിക്കൂറോളം പാലത്തിലും ഹൈവേ ജംഗ്ഷനിലും രൂക്ഷമായ ഗതാഗത കുരുക്കുണ്ടായി. അരമണിക്കൂറിന് ശേഷം തകരാറിലായ ബസ് പാലത്തിൽ നിന്ന് മാറ്റിയെങ്കിലും പാലത്തിനപ്പുറം തവനൂർ റോഡ് ജംഗ്ഷൻ വരെയും ദേശീയപാതയിൽ കൈലാസ് ഓഡിറ്റോറിയം വരെയും വാഹനങ്ങൾ നിരന്നിരുന്നു. ഇതോടെ Today@Malappuram സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.